ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധ കരുണ സാഗരം പോലെ ഒഴുകും കരുണ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഏറ്റുചൊല്ലാം. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്ക ധ്യാന ദിവസങ്ങളാണല്ലോ നാം ആയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല എന്ന്. തങ്ങൾ കണ്ടതും തൊട്ടറിഞ്ഞതും കേട്ടതുമായ ആ അനുഭവിച്ചതുമായ ആ ജീവന്റെ വചനത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം എഴുതുന്നു: തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകൾക്കിപ്പുറം വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ തൻ്റെ തിരുവിലാവിൽ നിന്ന് നമുക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയ ആ തിരുരക്തത്തെയും തിരുജലത്തെയും അതിലൂടെ നമുക്ക് സ്വർഗം പകർന്നു തരുന്ന ആ സ്വർഗീയ കൃപകളെയുമെല്ലാം ധ്യാനിക്കുവാനായി ഈശോ ഇതാ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് ദൈവകരുണയുടെ സന്ദേശങ്ങൾ തരുമ്പോൾ ഈ ദിവസങ്ങൾ, ഉദ്ധാന തിരുനാളിൻ്റെ തുടർന്നുള്ള ഈ ദിവസങ്ങൾ നാം ദൈവകരുണയെക്കുറിച്ച് ധ്യാനിക്കുകയാണല്ലോ. ഇന്ന് പ്രത്യേകമായി നാം ദൈവകരുണയുടെ ആ ഛായാചിത്രത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയുടെ ഛായാചിത്രം വിശുദ്ധ ഫൗസ്റ്റീന കൊവാൽസ്കയോട് കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ഈശോ പറയുന്നത് 1931 ആണ്. ഈശോ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് സവിശേഷമായ ഒരു രൂപത്തിലാണ്. ഈശോ ധരിച്ചിരിക്കുന്നത് വെളുത്ത വസ്ത്രമാണ്. ഈശോയുടെ ശരീരത്തിൽ ക്രൂശിതന്റെ അടയാളങ്ങളുണ്ട്. അവിടുത്തെ തിരുവിലാവിൽ നിന്ന് ചുവപ്പും വെളുപ്പും നിറത്തിൽ ഇതാ പ്രകാശരശ്മികൾ പ്രവഹിക്കുന്നു.
സ്വർഗാരോഹണ സമയത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈശോ ഫൗസ്റ്റീനാമ്മയ്ക്ക് മുന്നിൽ പ്രത്യക്ഷ നൽകുന്നത്. ഇടത് കൈ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹിക്കുന്ന ആ ഈശോയുടെ രൂപം. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാളായി ആഘോഷിക്കുവാനാണ് ഈശോ ഫൗസ്റ്റീനാമ്മയോട് ആവശ്യപ്പെടുന്നത്. 1935 മുതൽ ആ തിരുനാളിന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഇതോടനുബന്ധിച്ച് ഈശോ നൽകിയ സന്ദേശം ഇപ്രകാരമാണ്: നീതിയുടെ ന്യായാധിപനായി വരുന്നതിന് മുൻപ് ഞാൻ ആദ്യം എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടതായി വരും. കരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് ഈ സന്ദേശത്തിൽ തന്നെയുണ്ട്. ഈശോയുടെ രണ്ടാം വരവിന് സമയമായി എന്ന മുന്നറിയിപ്പാണ് പൊതുവായി അതിലുള്ളത്. രണ്ടാം വരവ് വിധികർത്താവായിട്ടായിരിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ കർത്താവ് വീണ്ടും വരും. പക്ഷേ പാപപരിഹാരാർത്ഥമല്ല. പാപപരിഹാരാർത്ഥം കർത്താവ് വന്നു കഴിഞ്ഞു. രണ്ടാമത് വരുന്നത് അവിടുത്തെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, കരുണയുടെ തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നാം വിചിന്തനം ചെയ്യുന്നത് തിരുനാളുമായി ബന്ധപ്പെട്ട, കരുണയുടെ ഭക്തിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണല്ലോ. ദൈവകരുണയുടെ ഛായാചിത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നേ ദിവസം നാം ചിന്തിക്കുന്നത്. ആദ്യ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ഫൗസ്റ്റീനാമ്മയുടെ ഡയറിയിലെ 47, 48 ഖണ്ഡികകളിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിത്യവ്രത വാഗ്ദാനം സ്വീകരിക്കുന്നതിന് മുൻപ് 1931 ഫെബ്രുവരി 22-നായിരുന്നു ആ പ്രത്യക്ഷീകരണം. ഫൗസ്റ്റീനാമ്മ തന്റെ മുറിയിലായിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ഈശോ ഇതാ ഫൗസ്റ്റീനാമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. വലതു കൈ അനുഗ്രഹിക്കുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു. മറ്റേ കൈ തന്റെ മാറിടത്തിൽ തൊട്ടിരുന്നു. മാറിടത്തിൽ വസ്ത്രത്തിന്റെ തുറന്നിരുന്ന ഭാഗത്ത് നിന്ന്, തിരുവിലാവിൽ നിന്ന് രണ്ട് വലിയ പ്രകാശരശ്മികൾ ഇതാ പുറത്തേക്ക് ബഹിർഗമിക്കുന്നു. ഒരെണ്ണം ചുവന്നതും മറ്റേത് വെള്ളയും. ഫൗസ്റ്റീനാമ്മ നിശബ്ദയായി ഈശോയിൽ ദൃഷ്ടി ഉറപ്പിച്ചു നിന്നു. അല്പനേരം കഴിഞ്ഞ് ഈശോ പറഞ്ഞു, നീ കാണുന്നത് പോലെ ഒരു ഛായാചിത്രം ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പോടുകൂടി വരക്കുക. ഈ ചിത്രം ആദ്യം നിങ്ങളുടെ ചാപ്പലിലും പിന്നീട് ലോകം മുഴുവനിലും വണങ്ങപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഛായാചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ ലോക ജീവിതത്തിലും പ്രത്യേകിച്ച് മരണസമയത്തും ആ ആത്മാവിന് ശത്രുക്കളുടെ മേൽ വിജയം നൽകുമെന്ന് കൂടി ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ സ്വന്തം മഹത്വത്തിനായി ഞാൻ അതിനെ സംരക്ഷിക്കും. ഈ ദർശനം കുമ്പസാരക്കാരനായ വൈദികനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിന്റെ ആത്മാവിനെ സംബന്ധിച്ചിട്ടുള്ള സന്ദേശമാണ് അതെന്നാണ്. തീർച്ചയായും നിന്റെ ആത്മാവിൽ ദൈവത്തിന്റെ ചിത്രം വരച്ചുകൊള്ളുക. വൈദികനോട് സംസാരിച്ചു കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ഈശോ ഇതാ വീണ്ടും ഫൗസ്റ്റീനാമ്മയോട് ആത്മാവിൽ സംസാരിക്കുന്നു. ഇപ്പോൾ തന്നെ എൻ്റെ ചിത്രം നിന്റെ ആത്മാവിലുണ്ട്. കരുണയുടെ ഒരു തിരുനാൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ ബ്രഷ് കൊണ്ട് വരക്കുന്ന ആ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച ആഘോഷമായി വെഞ്ചരിക്കുകയും ആ ഞായർ കരുണയുടെ തിരുനാളായി ആഘോഷിക്കുകയും വേണമെന്ന് ഈശോ അരുൾ ചെയ്തു. വൈദികർ എൻ്റെ വലിയ കരുണയെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രഘോഷിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നതായി ഈശോ ഫൗസ്റ്റീനാമ്മയോട് പറയുന്നു. പാപികൾ എൻ്റെ അടുക്കൽ വരുന്നതിന് ശങ്കിക്കാതിരിക്കട്ടെ, ഞാൻ കരുണയാൽ ജ്വലിക്കുകയാണ്. ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളെ തുടർന്ന് കോൺവെന്റിലിതാ ചില അലോസരങ്ങൾ ഉടലെടുക്കുന്നതായും നാം കാണുന്നു. പ്രത്യക്ഷീകരണ സമയത്ത് ഫൗസ്റ്റീനായുടെ മുറിയുടെ വാതിലിനടിയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്ന പ്രകാശം കോൺവെന്റിലെ ചില കന്യാസ്ത്രീകൾ കാണുന്നു. എണ്ണ വിളക്കുകൾ കത്തിച്ചിരുന്ന ആ കാലത്ത് ഇത്ര ശക്തമായ പ്രകാശം എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് അവർ സംശയാലുക്കളാകുന്നു. കൂടാതെ ഈശോ ചിത്രം വരക്കാൻ ആവശ്യപ്പെട്ടതാ ആകട്ടെ ചിത്രം വര ഒട്ടും വശമില്ലാത്ത ഈ കൊച്ചു കന്യാസ്ത്രീയോട്, ഫൗസ്റ്റീനായോടാണ്. അവൾ മറ്റു കന്യാസ്ത്രീകളോട് സഹായം ചോദിച്ചതും പ്രശ്നമായി തീർന്നു. ചുരുക്കത്തിൽ ഫൗസ്റ്റീന ബുദ്ധിഭ്രമമുള്ള ഒരു ആളായി ചിത്രീകരിക്കപ്പെട്ടു. ഇവയെല്ലാം വരുത്തിയ പ്രത്യാഘാതങ്ങൾ ഡയറിയുടെ ചില രേഖകളിൽ, ചില ഖണ്ഡികകളിൽ നാം ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയതായി കാണപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, 122-ാം ഖണ്ഡിക ഫൗസ്റ്റീനാമയുടെ ഡയറിയിൽ ഇപ്രകാരം കാണുന്നു. അധികാരികളിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, സഹോദരി, ഇതൊരു തരം മായാദർശനമാണെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു വൈദികന്റെ ഉപദേശം തേടുന്നതാണ് നിനക്ക് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നുവെന്ന് പറയുന്നു. 123-ാമത്തെ പാരകയിലാകട്ടെ ഇപ്രകാരമാണ് നാം കാണുന്നത്. വളരെ നാളത്തേക്ക് ദുരാത്മാവ് ബാധിച്ച ഒരു വ്യക്തിയായി എന്നെ പരിഗണിച്ച് സഹതാപപൂർവം കണ്ട് എന്നെക്കുറിച്ച് പല മുൻകരുതലുകളും എടുത്തു. സിസ്റ്റേഴ്സും എന്നെ ഇപ്രകാരമാണ് വീക്ഷിക്കുന്നതെന്ന വിവരം എൻ്റെ ചെവിയിലുമെത്തി. എൻ്റെ ചുറ്റും ആകാശം അന്ധകാരവൃതമായി. ഫൗസ്റ്റീന കടന്നു പോകുന്ന ആ പ്രത്യേക അവസ്ഥകളെ നമ്മൾ വീണ്ടും ഇതാ മറ്റ് ഖണ്ഡികകളിൽ കാണുന്നു. ഇതുവരെയുള്ളതെല്ലാം സഹനീയമായിരുന്നു. എന്നാൽ കർത്താവ് ഈ ഛായാചിത്രം വരക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ എന്നെപ്പറ്റി പരസ്യമായി സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ഉന്മാദമാണെന്നും ഞാനൊരു മായാദർശനക്കാരിയാണെന്നുമുള്ള ശ്രുതി ഉറക്കെ കേട്ടു തുടങ്ങി. അത് ഇതാ 125-ാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ ഇപ്രകാരം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മഠാധിപതികളിൽ ഒരാൾ പറയുന്നത് 133-ാമത്തെ ഫൗസ്റ്റീനായുടെ ഡയറി ഖണ്ഡികയിൽ നമുക്ക് ഇപ്രകാരം വായിക്കാം. സിസ്റ്റർ, ഇത്രമാത്രം പോരായ്മകളുള്ള നിന്നെ പോലെയുള്ള നികൃഷ്ട വ്യക്തികളോട് കർത്താവ് ഈശോ മിശിഹ ഇത്ര ഉറ്റ ബന്ധം പുലർത്തുമെന്ന വിചാരം നിന്റെ തലയിൽ നിന്ന് എടുത്തു മാറ്റുക.
വിശുദ്ധരായ ആത്മാക്കളോട് മാത്രമേ കർത്താവ് ഈശോ മിശിഹ ഇപ്രകാരം ബന്ധപ്പെടുകയുള്ളൂ. ഏതായാലും അധികം താമസിയാതെ ഫൗസ്റ്റീനായെ ലിത്വാനിയയിലെ വിൽനിയസിലേക്ക് സ്ഥലം മാറ്റുന്നതായി നാം കാണുന്നു. അവിടെ വെച്ച ഫാദർ മൈക്കിൾ പോച്ച്കോയെ കാണുവാൻ കർത്താവ് വഴിയൊരുക്കി. ഈ കഥയെല്ലാം കേട്ട അദ്ദേഹം ഒരു മാനസിക രോഗ വിദഗ്ധന്റെ അടുത്തേക്കാണ് ഫൗസ്റ്റീനായെ പറഞ്ഞയക്കുന്നത്. അവൾ മാനസിക രോഗിയല്ല എന്ന സാക്ഷ്യം അവിടെ നിന്ന് ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഫാദർ മൈക്കിൾ പോച്ച്കോ ചിത്രകാരനായ യൂജിൻ കാസ്ട്രോവ്സ്കിയെ ചിത്രം വരയ്ക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചിത്രം വര പൂർത്തിയായപ്പോൾ ഫൗസ്റ്റീന ആ ചിത്രം കാണുവാൻ ചെല്ലുന്നുണ്ട്. എന്നാൽ ചിത്രം കണ്ടപ്പോൾ അവൾക്ക് വേണ്ട തൃപ്തി തോന്നിയില്ല. കോൺവെന്റിൽ തിരിച്ചെത്തി ചാപ്പലിൽ പ്രവേശിച്ച് കരഞ്ഞുകൊണ്ട് ഈശോയോട് ഫൗസ്റ്റീന ഇപ്രകാരം ചോദിച്ചു, അങ്ങായിരിക്കുന്നത് പോലെ സുന്ദരനായി ആര് അങ്ങയെ ചിത്രീകരിക്കും? അപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞു, നിറങ്ങളുടെയോ ബ്രഷിന്റെയോ ഭംഗിയിലല്ല പ്രിയപ്പെട്ടവളെ ഈ ചിത്രത്തിന്റെ മഹത്വം, എൻ്റെ കൃപയിലാണ്, എൻ്റെ കരുണയിലാണ്. ഒരിക്കൽ ഈശോ ഫൗസ്റ്റീനയോട് പറയുന്നു, ഈ ചിത്രത്തിലുള്ള എൻ്റെ നോട്ടം കുരിശിലെ എൻ്റെ നോട്ടം പോലെയാണ്. 1934-ലാണ് ഈ ചിത്രത്തിന്റെ രചന പൂർത്തിയാകുന്നത്. ഖണ്ഡിക 417 ഇതാ നാം ഇങ്ങനെ കാണുന്നു, ദൈവകരുണയുടെ ഒരു ചിത്ര പ്രദർശനത്തെ പറ്റി വിവരിക്കുന്നത് ഇപ്രകാരമാണ്. 935 ഏപ്രിൽ 26-ന് ഓസ്ട്രാബാമയിൽ ആയിരുന്നു ആ ചിത്ര പ്രദർശനം. ദൈവകരുണയെക്കുറിച്ചുള്ള ആദ്യ പ്രഭാഷണം ഫാദർ സപ്പോച്കോ അവിടെ നിർവഹിച്ചു. ആ സമയം ചിത്രം ജീവനുള്ളതായി ഫൗസ്റ്റീനായിക്ക് തോന്നി. ചിത്രത്തിൽ നിന്നുള്ള രശ്മികൾ ആളുകളിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നതായി തോന്നി. എന്നാൽ എല്ലാവരിലും ഒരുപോലെ ആയിരുന്നില്ല. ദൈവിക പദ്ധതി നിറവേറ്റപ്പെടുന്നത് എപ്രകാരമാണെന്ന് ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ. സർവശക്തനായ ദൈവത്തിന് എല്ലാം എളുപ്പത്തിൽ ചെയ്യാമായിരുന്നില്ലേ? ഈ വിധത്തിലെല്ലാം ദൈവം പ്രവർത്തിക്കാൻ കാരണം ദൈവമഹത്വം അതിന്റെ പൂർണ്ണതയിൽ അറിയപ്പെടാൻ വേണ്ടിയാണ്. ഫാദർ സപ്പോച്കോ ഇപ്പോൾ വാഴ്ത്തപ്പെട്ട സപ്പോച്കോ ആണ്. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. പഴയ നിയമത്തില് മോശയുടെ ആ കാലഘട്ടത്തില് ഇതാ പിച്ചള സർപ്പത്തെ നോക്കി സൗഖ്യം പ്രാപിക്കുന്ന ആ ജനത്തെ നമുക്ക് കാണാം. ഇന്ന് നമുക്ക് കാരുണ്യ സ്രോതസ്സായി നമുക്കായി കുത്തിത്തുറക്കപ്പെട്ട ക്രിസ്തുവിന്റെ തിരുവിലാവിൽ നിന്ന് ഇതാ ഒഴുകിയിറങ്ങുന്ന തിരുരക്തം, തിരുജലം, ആ തിരുരക്തത്തെയും തിരുജലത്തെയും നമ്മുടെ മുമ്പിൽ വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന ഈശോയുടെ ഛായാചിത്രം. ആ ഛായാചിത്രത്തിന് കീഴെ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന ആ വചനം എന്നും നമുക്ക് ഓർക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ ആദർശമായി സ്വീകരിക്കാം. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.
ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.